നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചന്തുമോളുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാനായിട്ട് എന്നാ എന്നെ തീരുമാനിക്കണം. ചന്തുമോൾക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി ചന്തുമോളെ അമ്മയെ കൊണ്ട് കാണിക്കണം എന്നോർത്ത നയന ഇങ്ങനെ തിരിയണ സമയത്താണ് ദേവേനെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ദേവേനെ ഇങ്ങനെ രൂക്ഷമായിട്ട് രണ്ടുപേരെ നോക്കി അങ്ങോട്ട് വരുവാണ്. പിന്നെ ദേവേനെ വന്നു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ചന്തുമോൾക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞു, ഞാൻ അവളെ ഒന്ന് അമ്മയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ദേവേനെ പറഞ്ഞു, കൊണ്ടെ കാണിക്കുന്ന കൊള്ളാം, പിന്നെ ഇവളെ ഇങ്ങോട്ട് കൊണ്ട് കൂട്ടിക്കൊണ്ട് വരാതിരുന്നാ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എന്താ അമ്മ അമ്മ ഇങ്ങനെ പറയണെന്ന് ചോദിക്കുവാണ്. ഇങ്ങനല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ പറയണ്ടേ? എനിക്കൊരിക്കലും ഈ കുട്ടീനെ ഇപ്പൊ അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിനക്കറിയാലോ, ഈ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ സമയത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആള് ഞാനാണ്. പക്ഷെ ആദർശന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. നിനക്കറിയാലോ അതിന് കാരണം. ഞാൻ നിന്റെ ആദർശിന്റെ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത കേട്ടെ. ഏതൊരു പെറ്റമ്മയുടെ മനസ്സിലാണല്ലോ ഉണ്ടാവുന്ന ഒരു നോവാണ് എന്റെ മനസ്സിലുണ്ടായെന്ന് പറയാ. നയന പറഞ്ഞു, ആദർശൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാമെന്ന് പറയാ. അത് നിന്റെ വിശ്വാസം. പക്ഷെ എനിക്കത് വിശ്വാസം ആവണമെങ്കിൽ എനിക്ക് അതിന്റെ തെളിവ് കിട്ടണമെന്ന് പറയണം. അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാ. കാരണം അത് മറ്റൊന്നുകൊണ്ടല്ല, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ആദർശിനേക്കാളും കൂടുതലായിട്ട് ഒരു പടി മുന്നിലായി ഇപ്പൊ ഞാൻ നിന്നെ സ്നേഹിക്കുന്നേ. അങ്ങനെയുള്ള നിന്റെ മനസ്സിനൊരു വേദന ഉണ്ടാക്കുന്ന കാര്യം ആദർശ് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ സഹിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇല്ലമ്മേ, ആദർശാണ് അങ്ങനെ തെറ്റും ചെയ്യത്തില്ല. ആദർശാനോട് അമ്മ ഈ അപജ്ഞ കാണിക്കരുത്, ഇങ്ങനെ അകറ്റി നിർത്തല്. പാപം എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? കമ്പനി പോയിരുന്നാൽ പോലും ആദർശാന്റെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ട്. അതെനിക്ക് ആ മുഖത്തൊന്ന് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം വേറെ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഞാനും അമ്മ ആദർശേട്ടനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനെ സഹിക്കാൻ പറ്റില്ല. ആദർശേട്ടന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അത്രയധികം സ്നേഹിക്കുന്ന ഒരു മകന് അമ്മയോട് കള്ളത്തരം പറയും തോന്നുന്നുണ്ടോ? ഇവിടുത്തെ അബിയെ പോലെ ഒന്നുമല്ല ആദർശേട്ടൻ. അറിയാലോ, ആദർശേട്ടൻ കള്ളത്തരം പറയില്ല അമ്മയ്ക്ക് അറിയാവുന്ന കാര്യമില്ലേ. പിന്നെ അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടി ഇങ്ങനെ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ട് ദേവയാനി പറഞ്ഞു, എനിക്ക് ചില സമയത്ത് അതൊക്കെ തോന്നും, പക്ഷെ എന്തോ എന്റെ മനസ്സിന് അതും കൂടെ വിശ്വാസം ആവുന്നില്ല. ഇനിയിപ്പം ഞാൻ ഈ കുട്ടിയെ സ്നേഹിക്കണമെങ്കിൽ പറഞ്ഞല്ലോ, ഇത് ആദർശന്റെ കുട്ടിയല്ലെന്ന് മനസ്സിലായാൽ മാത്രം എനിക്ക് ഇവളെ സ്നേഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. അമ്മ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ ഈ കുഞ്ഞിനെ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നടക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. നയന പറഞ്ഞു, ഇനിയിപ്പൊ ആദർശന്റെ കുട്ടിയല്ല, ഇനി കുട്ടിയാണെങ്കിലും അല്ലെങ്കിലും ഞാൻ ഇവളെ കൈവിടില്ലമ്മേ. ഞാൻ ഇവളെ പൊന്നുപോലെ നോക്കും. എന്റെ ആദ്യത്തെ കുട്ടിയായിട്ട് ഈ കുടുംബത്തിലെ കൊച്ചുമോളല്ല ഇവളെ നിറഞ്ഞാലും ഞാൻ ഇവളെ ആർക്കും വിട്ടുകൊടുക്കാൻ പോയില്ല. കാരണം എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവേന് പറഞ്ഞു, നയനെ നീ ഈ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലെന്ന് പറയണം. പിന്നീട് അത് നിനക്ക് ബുദ്ധിമുട്ടായിട്ട് വരുമെന്ന് പറയാം. ഇല്ലമ്മേ, ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാ, ഇതിനി ഒരു മാറ്റം ഉണ്ടാകത്തില്ല എന്ന് പറയാ. അമ്മ കണ്ടോ, അവസാനം അമ്മയും ഈ പറയുന്ന ആദർശേട്ടനും അവരെല്ലാവരും കുഞ്ഞിനെ സ്നേഹിക്കൂന്നൊക്കെ പറയണം. അങ്ങനെ നയന ചന്തുമോളുടെ കൈയും പിടിച്ച് നേരെ അനഘയെ കാണാനായിട്ട് പോകണം. അപ്പൊ അമ്മയെ കൊണ്ട് കാണിക്കണം, കുഞ്ഞിന്റെ ആഗ്രഹമല്ലേ. പെറ്റമ്മയെ കാണാൻ എത്രയാന്ന് പറഞ്ഞാലും കുഞ്ഞിന് ആഗ്രഹം കാണുമല്ലോ. അഞ്ചു വയസ്സുള്ളെങ്കിലും അതിന്റെ മനസ്സിലെ വേദന നയന മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ജലജ എന്ത് ചെയ്യണം, കനകയുടെ ഒക്കെ വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞതിന് ശേഷം നേരെ മൂർത്തി മുത്തശ്ശനെ മുറിയിലേക്കാ ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, അല്ല എന്താ അച്ഛാ അച്ഛന്റെ തീരുമാനം എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ മുത്തശ്ശൻ ചോദിച്ചു, എന്ത് തീരുമാനം? അല്ല ആദർശിനെ കുറിച്ച് ഇവിടെ കേട്ട് അല്ലേ, അത് അച്ഛൻ അറിയാവുന്ന കാര്യമല്ലേ നിൽക്കും, അച്ഛനും കൂടെ അറിഞ്ഞിട്ടായിരുന്നു അപ്പൊ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നല്ലേ ചോദിക്കുക. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ എന്റെ തീരുമാനം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതിനൊരു മാറ്റവും ഇല്ല, ഈ കുട്ടി ഇവിടെ തന്നെ വളരും എന്ന് പറയണം. അച്ഛ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ? ഏ ഇനി ഇവിടെ അബിയുടെ കുഞ്ഞു വരാൻ പോവാ, ആ സമയത്ത് അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഈ പറയുന്ന നവ്യക്കാണല്ലോ അതത്ര പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ ആരുടെ ഇത് നോക്കുന്നില്ല കാര്യമില്ല, ഞാനാണ് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, ഇനി ഇവളെ ഒരിടത്തേക്കും കൊണ്ടുവിടാൻ ഞാൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയണം. അല്ല അച്ഛനെന്താ ആദർശിന്റെ കാര്യത്തില് ഈ ഇരട്ടത്താപ്പെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ എന്റെ മോൻ അബിയായിരുന്നെങ്കിൽ അച്ഛൻ ഇവിടുന്ന് അവനെ കഴുത്തിന് പിടിച്ച് പുറത്തള്ളിയാനല്ലോ, ഇപ്പൊ ആദർശായതുകൊണ്ടാണോ എന്ന് ചോദിക്കണം. കേട്ടോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അത് അച്ഛൻ പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അച്ഛൻ എങ്ങനെ തെളിച്ചു പറയാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ ചോദിച്ചു, അല്ല തെറ്റ് ചെയ്തെന്ന് എന്തെങ്കിലും തെളിവുണ്ടോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഈ കുട്ടി തന്നെ, കാരണം ഈ കുട്ടിയുടെ അമ്മ പറഞ്ഞ കാര്യമല്ലോ, അതിന് കുട്ടിയുടെ അമ്മ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ലോ, ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ആദർശിന്റെ അവിടെ ഒരു ഫോട്ടോ കണ്ടെന്നോർത്തണ്ട് അത് കൃത്രിമമായിട്ട് സൃഷ്ടിക്കാനായിട്ട് വലിയ കുഴപ്പം ആർക്കും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. പൈസ കൊടുത്ത് ആരും ചെയ്തു വെക്കുന്ന കാര്യം അത്. അതുകൊണ്ട് ആ കാര്യത്തില് എനിക്കൊരു വിശ്വാസമില്ല. പിന്നെ ആദർശിൻ്റെതായിട്ട് കുട്ടിന്നുള്ള കാര്യം തെളിയട്ടെ, തെളിയുവാണെങ്കിൽ നമുക്ക് അപ്പം എന്തെങ്കിലും ചെയ്യാം. അതിനു മുമ്പ് അറക്കുന്നതിന് മുമ്പ് നീ കിടന്ന് പഠിക്കേണ്ട കാര്യമുണ്ടോ ജലജയെന്ന് ചോദിക്കുക. ജലജ പറഞ്ഞ, അല്ലേലും അച്ഛൻ ഇങ്ങനെയാന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ആദർശിനെ എം ഡി സ്ഥാനത്തുനിന്ന് മാറ്റണ്ട. അവൻ ഇത്ര വലിയ ഒരു കുറ്റം ചെയ്തിട്ട് അവൻ ഇപ്പോഴും എം ഡി സ്ഥാനത്ത് എന്തിനാ തുടരുന്നേ? അവൻ അതിനുള്ള എന്ത് യോഗ്യതയുള്ളതെന്ന് ചോദിക്കാം. അവിഹിത സന്തതിനെ ഒരുത്തിനെ ഉണ്ടാക്കി വെച്ചിട്ടാണോ അവൻ ആ കസേര കയറി ഇരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, നീ ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുത്. ഇനി മിണ്ടിട്ടുണ്ടോ ഉണ്ടല്ലോ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ മനസ്സിലാക്കിയേക്കാളും കൂടുതൽ ഇവിടെ ഓരോരുത്തരെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആദർശ് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ എന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റുണ്ട്. പിന്നെ ആ കുട്ടി ആദർശിന്റെ ആണോ അത് അബിയുടെ ആണോ അവിടെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, ഓഹോ ഇപ്പൊ അങ്ങനെയായെന്ന് ചോദിക്കണം. പറയാൻ പറ്റില്ല, നാളെ മിക്കവാറും ഇത് ആരുടെ കുട്ടിയാന്ന് വ്യക്തമായിട്ട് ചിലപ്പം തെളിയുമായിരിക്കും. ഇനി ഒരു പക്ഷെ മരിക്കാൻ കിടക്കുന്ന ആ കൊച്ചു ചിലപ്പോ ഇനി സത്യം തുറന്നു പറഞ്ഞാലോ, അതിനൊരു ദിവസമെങ്കിലും ഒരു ദിവസം സംസാരശേഷി തിരികെ കിട്ടി അതുള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറയുമെന്ന് പറയാം. അങ്ങനെ വന്നിട്ടാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അത് മാത്രമല്ല ഇന്നത്തെ കാലത്ത് ഇതിനു വേണ്ടിയിട്ട് പല സമ്പ്രദായങ്ങളും ഉണ്ടല്ലോ, ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി തെളിയിക്കാന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അതിനൊന്നും ഞാൻ മുതിരുന്നില്ല. തൽക്കാലത്തേക്ക് ചന്തമോളുടെ കാര്യത്തിൽ ആരും ഒന്നും തീരുമാനിക്കണ്ട. പിന്നെ ആദർശിന്റെ എം ഡി സ്ഥാനം അതാരും ഇപ്പം തല മോഹിക്കാനും പോകുന്നില്ല. അത് മോഹിച്ചിട്ടും കാര്യമില്ല എന്ന് പറയാണ്.
അവിടെ കയറ്റി വേറെ പലരെയും ഇരുത്താനായിരിക്കും നിന്റെ മോഹം, നിന്റെ മകനെ കയറ്റി ഇരുത്താനായിരിക്കും. എന്നിട്ട് വേണം മൂർത്തി ജ്വല്ലറി പൂട്ടിക്കെട്ടാനായിട്ടല്ലേ. എടി, നിന്റെ മോനെ ഞാൻ മനസ്സിലാക്കിയതുപോലെ നീ പോലും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നില്ല. അതുപോലെ തന്നെ നിന്നെ എനിക്കറിയാലോ ഓരോരുത്തരെ, നെല്ലും പതിരും ഞാൻ വേർതിരിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷ്ടപ്പെടാതെ അങ്ങോട്ടേക്ക് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, എന്നാലും ആ കൃത്യസമയത്ത് തന്നെ കണ്ടില്ലേ വിഷം കുത്തി ഇറക്കാനായിട്ട് അവള് വന്ന് കണ്ടോന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യങ്ങളാ. ഈ വീട്ടിലെ ഓരോരുത്തരുടെ സ്വഭാവം നമ്മള് മനസ്സിലാക്കിയേക്കുന്നല്ലേ വസുന്ധരെ. ഇനിയിപ്പം അതിൽ കൂടുതൽ എന്തായിരിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് കിരണ ആദർശിനെ കാണാനായിട്ട് വരുവാണ്. പിന്നീട് ആദർശിനോട് പറഞ്ഞു, എന്താണ് നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ. എടാ കിരണേ, എനിക്ക് എത്രയും പെട്ടെന്ന് ആ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം അറിയണമെന്ന് പറയാം. എടാ അത് കൊടുത്തിട്ടുണ്ട്, അതെന്താണല്ലോ എനിക്കറിയണം. കാരണം എനിക്കതറിയാതെ ഒരു സമാധാനമില്ല. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും എന്റെ നെഞ്ചു വല്ലാതെ വിങ്ങിക്കൊണ്ടിരിക്കുക. എന്റെ അമ്മ വരെ എന്നെ തള്ളിക്കളഞ്ഞെന്ന് പറയണം. കിരൺ പറഞ്ഞു, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നീ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് നയനയുടെ കാര്യത്തിലുണ്ട്. പാവം അവളൊന്നും പുറത്ത് പറയുന്നില്ല. അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ ചിലപ്പം എന്നെക്കുറിച്ചൊരു സംശയം ഉണ്ടോന്നും അറിയില്ല എന്ന് പറയണേ. ഏയ് അതൊന്നും ഇല്ലടാ, നയനെ എനിക്കറിയാന്ന് കിരൺ പറയണ. അവൾക്ക് അങ്ങനെ ഒരു സംശയങ്ങളൊന്നും നിന്റെ മേലിലില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്നാലും എത്രയും പെട്ടെന്ന് തന്നെ കാര്യത്തിനൊരു തീരുമാനമാക്കണോടാ. എങ്ങനെയെങ്കിലും ആ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം ഒന്ന് കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് സമാധാനത്തോടെ ഒന്ന് കണ്ണടയ്ക്കായിരുന്നു. ഇപ്പൊ എന്റെ മനസ്സ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. നയനയാണെങ്കിലോ ആ കുഞ്ഞിനെ കൈവിടില്ലെന്നും പറഞ്ഞോണ്ടാ. ഇനിയിപ്പൊ എന്റെ ആണെന്നും അല്ലെങ്കിൽ അല്ലെന്ന് അറിഞ്ഞാലും അവൾ ഇനി ആ കുഞ്ഞിനെ കൈവിടില്ല, അവൾ സ്വന്തം മോളെ പോലെ വളർത്തുന്നും പറഞ്ഞിരിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെ ശരിക്കും വേണ്ടേ, നിന്റെ മുത്തശ്ശനായിട്ട് കൂട്ടിക്കൊണ്ടു വന്നതല്ലേ. പിന്നെ അനന്തപുരത്ത് തറവാട്ട് ഇഷ്ടം പോലെ സ്വത്തുക്കളും ഉണ്ടല്ലോടാ. ഒരു കുഞ്ഞവിടെ വളർന്നു വന്നോടത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അനന്തപുരിയിലെ ആരുടെയും കൊച്ചുമക്കളെ ആരുടെയെങ്കിലും മോളാവാനുള്ള ചാൻസ് അത് മൂർത്തി സാറും പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ആ കൊച്ചു അനാഥാലയത്തിൽ വളരേണ്ട കാര്യമുണ്ടോ? അതിന്റെ അമ്മയുടെ അവസ്ഥ നമുക്കും അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അതിന്റെ അച്ഛൻ ആരാന്നറിഞ്ഞാലും എനിക്കൊരു സമാധാനം വരുവുള്ളൂ പറയാ. സമാധാനപ്പെട, അടുത്ത ദിവസം നമ്മ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കിരൺ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് അന അന അനഘയുടെ അടുത്തേക്ക് നയന പോവാണ്. കാരണം കുഞ്ഞിനെ കൊണ്ട് കാണിക്കണമല്ലോ. അപ്പൊ അങ്ങോട്ടേക്ക് പോകേണ്ട വഴിയും കാര്യങ്ങളൊക്കെ ആദർശ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അങ്ങോട്ടേക്ക് ഹോം നേഴ്സാണ്. ഹോം നേഴ്സിനെ കണ്ടിട്ട് ആരാ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് നയനെ പരിചയപ്പെടുത്തുകയാണ്, ഇവിടെ കിടക്കുന്ന അനഘയുടെ മോളാന്നൊക്കെ പറയണം. അത് കേട്ടിപ്പോ അവർക്ക് സന്തോഷമായി. അപ്പോഴേക്കും ഉം അനഘയുടെ അടുത്തേക്ക് കുഞ്ഞ് ഓടി ചെല്ലുവാണ്. കുഞ്ഞമ്മേനെ കണ്ടു കഴിഞ്ഞിട്ട് അമ്മേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ നയനയ്ക്ക് വരെ കണ്ണ് നിറഞ്ഞൊഴുകി. കാരണം നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അനഘയുടെ ഉള്ളിൽ ബോധമുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ തന്റെ മോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്ന് മുറുക്കെ കെട്ടിപ്പിടിക്കാനോ ഒന്ന് ഉമ്മ വെക്കാനോ പോലെ പറ്റാത്ത അവസ്ഥയില.
ഈ സമയം നയന പറഞ്ഞു, അതെ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ പറയാണ്. അങ്ങനെ അനഘയ്ക്കൊരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് അനഘയുടെ അടുത്ത് തന്നെ ചന്തുമോൾ ഇരിക്കുകയാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അതെ അനഘ വിഷമിക്കണ്ട കേട്ടോ, മോൾക്കൊന്നും സംഭവിക്കില്ല. ഞാനാരാന്ന് മനസ്സിലായോ? എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കില്ലല്ലേ? ഞാൻ ആദർശിന്റെ ഭാര്യയാന്ന് പറയാണ്. എനിക്കറിയില്ല അവിടെ സംഭവിച്ച എന്താന്ന്. എന്റെ ആദർശന്റെ കുഞ്ഞാണ് ഇത് ചന്തുമോളെന്ന് എല്ലാരും പറയണേ. എല്ലാരും എന്ന് പറഞ്ഞാൽ അവിടെ കൂടിയിരുന്ന് അനഘയുടെ ബന്ധുക്കാർ പറഞ്ഞേ. പക്ഷെ എനിക്കത് ഒട്ടും വിശ്വാസമില്ല. എന്റെ ആദർശാണ് അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഇച്ചിരി ഊടായ്പ പിടിച്ച ആൾക്ക് നടക്കുന്ന ആൾ അഭിയാണ്. അനഘ വീഴുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശനോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. അതിനു മുമ്പ് അനഘ വീണില്ലേ? എനിക്കെന്റെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ. കാരണം എന്റെ ആദർശാണ് എല്ലാവരുടെ മുന്നിൽ തെറ്റുകാരനായിട്ടിരിക്കുക. ഇതിന്റെ പേരില് എൻ്റെ അമ്മ വരെ ആദർശാനെ പഴിച്ചിട്ടിരിക്കുക. പാവം നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. എന്നാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എൻ്റെ ആദർശാന്റെ കുഞ്ഞല്ലെങ്കിലും ഞാൻ ഇതിനെ പൊന്നുപോലെ വളർത്തും. ഞാൻ ആർക്കും കൊടുക്കില്ല. അനഘയ്ക്ക് ധൈര്യമായിട്ടിരിക്കാം, ഒന്നും സംഭവിക്കില്ല എന്ന് പറയണ. നാളെ ഒരു ദിവസം അനഘ കിടക്കുന്ന കിടപ്പിന്ന് എഴുന്നേറ്റ് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മോളെ തന്നേക്കാം. പക്ഷെ അതുവരെ ഞാൻ ആ മോളെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയാണ്. മുത്തശ്ശനാണ് അവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അനഘ ഒരു കാര്യത്തിലും പേടിക്കണ്ട. മുത്തശ്ശനൊരു തീരുമാനം എടുത്താൽ തീരുമാനം എടുത്താണ്. കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനഘയ്ക്ക് സന്തോഷമായി. പിന്നീട് നയന ആ കയ്യെ പിടിച്ചിട്ട് വാക്ക് കൊടുക്കുകയാണ്, ഈ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നുള്ളത്. കാരണം നയനയ്ക്കറിയാം അങ്ങനെ കിടന്നാലും ആ അമ്മയുടെ മനസ്സിന്റെ വേദന എന്താന്ന്, തന്റെ കുഞ്ഞിനെ കുറിച്ചുള്ള വേവലാതികളായിരിക്കും. തന്റെ കുഞ്ഞിനെ അവിടെ സുഖമാണോ സന്തോഷമാണോന്നൊക്കെ. പക്ഷെ ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോ ചന്തുമോള് നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നത്. അത് മാത്രമല്ല മെലിച്ചിലൊന്നുമല്ല, നല്ല സുന്ദരിയായിട്ടൊക്കെ ഇരിക്കണേ. അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ, കണ്ണീരായിട്ട് പുറത്ത് വരത്തില്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും പറയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.